ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിൽ കിച്ചൺ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ആടിയറുതിയുടെ ഭാഗമായിട്ട് നമ്മൾ വീടും ഒക്കെ വൃത്തിയാക്കുമല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആടിയറുതിയുടെ അന്നല്ല, അതിൻ്റെ തലേന്നാണ് എല്ലാ മുറിയും കൂടെ ഒന്നിച്ച് ക്ലീൻ ചെയ്യാൻ പാടായത് കാരണം അടുക്കള ഞാൻ അന്നാണ് വൃത്തിയാക്കിയത് കേട്ടോ. അത് സെപ്പറേറ്റ് ആയിട്ട് അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. ഇതാകുമ്പം അടുക്കളയാകുമ്പം നമുക്ക് ഒരുപാട് ജോലിയില്ലേ, എല്ലാ സാധനങ്ങളും പറക്കി ഒതുക്കി എടുക്കേണ്ടത് ഒരുപാട് സമയമെടുക്കും. അത് കാരണമാണ് ഞാൻ ഇത് ഒരു ദിവസം ചെയ്ത്, പിന്നെ ബാക്കി ബെഡ്റൂമും ബാക്കി ഹാളും അതുമെല്ലാം കൂടെ ഒരു ദിവസമാണ് ചെയ്തത്. ഇപ്പം എന്താ ഞാനാണെങ്കിൽ അടുക്കളയിലുള്ള സർവ്വ സാധനങ്ങളും പറക്കി അപ്പുറത്തെ ഡൈനിങ് ഹാളിലോട്ട് കൊണ്ടുവച്ചിട്ടാണ് ഞാൻ ഇവിടെ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോഴാണെങ്കിൽ ഈ ഷെൽഫിനകത്താണ് ഒരുപാട് സാധനങ്ങളാണ് ഇരിക്കുന്നത് കേട്ടോ. മുകളിലത്തതിനകത്ത് നമ്മൾ എപ്പോഴും എടുക്കാത്ത കുറച്ച് സാധനങ്ങളും, പിന്നെ രണ്ടാമത്തെ തട്ടിൽ കുറച്ച് പാത്രങ്ങളും, ഏറ്റവും അടിയിലത്തേതിനകത്ത് കുറച്ച് ഗ്ലാസ് ഐറ്റംസും, പിന്നെ നമ്മളെപ്പോഴും എടുക്കുന്ന പൊടികളുണ്ടല്ലേ, മഞ്ഞൾപ്പൊടി, ജീരകം, അങ്ങനെയൊക്കെയുള്ള കടുക്, അതൊക്കെ അതൊക്കെയായിരുന്നു വെച്ചിരുന്നത് കേട്ടോ. അപ്പം എന്താ ഞാൻ ഷെൽഫെല്ലാം നന്നായിട്ട് ഒതുക്കി അതിനകത്ത് ഇടുന്ന ഷീറ്റെല്ലാം പറക്കി കഴുകിയണേ. കഴുകി ഇപ്പോൾ കയ്യോടെ കഴുകിയിട്ടാൽ നമ്മളിത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടുമല്ലോ. അത് കാരണം ഞാനത് കൊണ്ടുവന്ന് വെള്ളത്തിന് സോപ്പ് പൊടിക്കകത്ത് കുതിർത്ത് വെച്ചിട്ട് പിന്നെ അതിലിരുന്ന കുറച്ച് സാ സോസറുണ്ടല്ലേ, നമ്മൾ കപ്പിൻ്റെ കൂടെയുള്ള, അത് നമ്മളങ്ങനെ യൂസ് ചെയ്യത്തില്ലല്ലേ, അത് അങ്ങനെ എടുക്കാതിരുന്ന കാരണം അത് ഇച്ചിരി പൊടിയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചേ വെയിലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഷീറ്റൊക്കെ ഒന്ന് കുതിർന്ന് അഴുക്കെല്ലാം ഇളകിയിട്ടുണ്ട്. അതെല്ലാം തേച്ച് കഴുകി വെയിലത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ട് ഒരു വാൾപേപ്പർ മേടിച്ച് ഒട്ടിക്കണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം അത് പറ്റാത്തത് കാരണം ഇത് തന്നെ വീണ്ടും അങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ചേ. എനിക്ക് പിന്നെ വേറെ സ്റ്റാൻഡുകളൊന്നുമില്ല. അതായത് ഒരു ചെറിയ പാത്രമൊക്കെ വെക്കാനൊരു ചെറിയ സ്റ്റാൻഡേ ഉള്ളൂ. അത് അവിടെ നിന്ന് ഫിക്സ് ചെയ്ത് വെച്ചേക്കുക, അത് ഊരിയെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അത് ഊരി കഴുകാത്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിലാണെങ്കിൽ പച്ചരി അങ്ങനെയുള്ള കുറേ സാധനങ്ങളും, പിന്നെ ലിക്വിഡ്സ് ഉണ്ടല്ലോ, പാത്രം വിളക്ക് അല്ല പര കഴു തുടയ്ക്കുന്നത്, അങ്ങനെയുള്ള ബാത്റൂം ക്ലീനർ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ആ സ്റ്റാൻഡിൽ വെച്ചേക്കുന്നത്. ഇതെല്ലാം സർവ്വ സാധനങ്ങളും ഞാൻ പറക്കി വെളിയിൽ വെച്ചിട്ട് പിന്നെ മൊത്തത്തിൽ ഞാനങ്ങ് തട്ടിത്തൂത്ത് തേച്ച് കഴുകുകയാണ് ചെയ്തത് കേട്ടോ. ഇത് ഇതിനകത്താണെങ്കിൽ സവാള, ചുമന്നുള്ളി, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ആ സ്റ്റാൻഡിൽ. പിന്നെ ഇവിടെ വിറകും. ഇത്രയും സാധനങ്ങൾ എൻ്റെ അടുക്കളയിലുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞി അടുക്കളയാണ്, ഇതിനകത്ത് ഇത്രയും കൂടെ ഞാൻ കുത്തിഞ്ഞെരുക്കി വെച്ചിരുന്നതായിരുന്നേ. പിന്നെ ഞാൻ എല്ലാം ചിലന്തി വലയെല്ലാം അടിച്ച് പിന്നെ നനഞ്ഞ തുണിയിട്ട് അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി, ഗ്ലാസ്സൊക്കെ ഞാൻ പേപ്പറൊക്കെ ഇട്ട് വൃത്തിയാക്കി, പിന്നെ ഇവിടെ എല്ലാം തേച്ചൊരച്ച് വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് ഈ ആടിയറുതി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടോ? എല്ലാ നാട്ടിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എല്ലാം ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് ചിങ്ങമാസത്തെ വരവേൽക്കാൻ വേണ്ടി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടാണ് നമ്മൾ ഒന്നാം തീയതി എണീക്കേണ്ടത് കേട്ടോ. അങ്ങനെയാണ്. തലേന്ന് കർക്കിടകം മുപ്പത്തൊന്നിൻ്റെ അന്ന് നമ്മളിതെല്ലാം അതിന് മുമ്പ് നമ്മളെല്ലാം വൃത്തിയാക്കിയിരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഇതെല്ലാം നല്ല നീറ്റായിട്ട് വൃത്തിയാക്കി തേച്ച് കഴുകി. എന്ന് എന്നാ ചോദിക്കും, നമ്മൾ എന്നും തുടയ്ക്കുകയും കഴുകുകയും ചെയ്യുന്നില്ലേന്ന്. അടുക്കളയൊക്കെ നമ്മളെന്നും തുടയ്ക്കുകയും തൂക്കുകയും കഴുകുകയും ഒക്കെ ചെയ്യും. എന്നാലും നമ്മൾ ഇതേ കണക്ക് തേച്ചൊരച്ച് കഴുകുന്നത് നമ്മൾ തുടച്ചല്ലേ എടുക്കുന്നത്. ഈ സിങ്കിൻ്റെയൊക്കെ ഞാൻ എന്നും തേച്ച് കഴുകി കള കഴുകും. പക്ഷേ ബാക്കി എല്ലായിടവും ഞാൻ തുടച്ചാണ് എടുക്കുന്നത്. നനഞ്ഞ തുണിയിട്ട് ലിക്വിഡ് യൂസ് ചെയ്ത് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്താ ഞാനാണെങ്കിൽ അവിടെ എല്ലാം തേച്ചൊരച്ച് മോൾ ഭാഗങ്ങളെല്ലാം തേച്ചൊരച്ച് കഴുകി വൃത്തിയാക്കി പിന്നെ അടുപ്പും എല്ലാം നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വീട് പണിഞ്ഞപ്പോഴേ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ചെയ്ത ഒരു സംഗതിയാണ് ഈ അരകല്ലും അടുപ്പും. ഞാൻ വെള്ളം തിളപ്പിക്കുന്നതും ചോറ് വെക്കുന്നതും എല്ലാം അടുപ്പിനകത്താണ്. പിന്നെ കറണ്ട് പോയാൽ പിന്നെ നമ്മൾ ഒന്ന് കറി വെക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അരകല്ല് വാങ്ങിച്ചത്. അത് ഞാൻ മിക്കവാറും അരയ്ക്കുകയും ചെയ്യും കേട്ടോ. കറണ്ടൊക്കെ ഇല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ കറിക്കെല്ലാം അരയ്ക്കുന്നത് അരകല്ലിനകത്താണ്. അതോടെ പിന്നെ ദാ തുടച്ചും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ജോലികളെല്ലാം ഒരുവിധം തീർന്ന് നമ്മൾ കഴുകി വെച്ച സാധനങ്ങളും ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ ആണെങ്കിൽ ഞാൻ ഒരു പത്ത് പത്ത് മിനിറ്റത്തെ വീഡിയോ ആണെങ്കിൽ ഇത് ചെയ്ത് തീർക്കാൻ ഒരു നാല് മണിക്കൂറോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. ഒരു സെൽഫി സ്റ്റിക്കും ഒരു പിന്നെ എന്തായിരുന്നു ആ ഒരു പിന്നെ സൺസ്ക്രീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നതാണേ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതിയിടുമ്പോഴല്ലേ നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷവും നമുക്കൊരു പുതിയ വീഡിയോകളൊക്കെ ചെയ്യാനും ഒരു ഒരു മോട്ടിവേഷനും ആവും കേട്ടോ. അത് കാരണം കമൻറ്റ് ഇടാൻ മറന്നുപോകണ്ട കേട്ടോ. അപ്പോൾ ദാ എൻ്റെ പണികളെല്ലാം ഒരുവിധം കഴിഞ്ഞ് സാധനങ്ങളെല്ലാം ഞാൻ പറക്കി അടുക്കിയിട്ടുണ്ട്. ഇതൊന്നും അടുക്കുന്നതൊന്നും എടുക്കാനുള്ള ശേഷി എനിക്കില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ഞാൻ ടയേർഡായിട്ടുണ്ടായിരുന്നു. അത് കാരണം പിന്നെ അതൊന്നും എടുത്തില്ല. അവസാനം ഞാൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നാണ് ഈ അടുക്കി പറക്കി വെച്ചതൊക്കെ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവരും വീടെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാണോ അല്ലേ? ഞാനാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയാണ് ക്ലീൻ ചെയ്തത്. എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം.